നമസ്കാരം കേട്ടോ, ഞാൻ രാഹുലാണ്, Rohini Properties. ഓക്കെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു 97.5 സെൻറ്റ് സ്ഥലമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് നിൽക്കുന്നത് ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ നമ്മുടെ കരിമ്പ വില്ലേജിൽ കരിമ്പ പഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അതായത് പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്നൊക്കെ കരിമ്പ എന്നൊക്കെ വെറും 2 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡ് കൂടെ വഴി വരുന്നുണ്ടോ, ഈ റബ്ബർ തോട്ടം ഉൾപ്പെടെ കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് നല്ല റബ്ബർ തോട്ടമാണ്. ഏകദേശം 120 റബ്ബർ മരങ്ങളുണ്ട്. വെറും ഒരു 4-5 കൊല്ലത്ത് വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നല്ല കറുത്ത 105 പെട്ട നല്ല അടിപൊളി റബ്ബറാട്ടോ. നിരന്ന പ്രദേശമാണ്. ഈ ഒരു വീടിൻ്റെ, ഇത് വീടിൻ്റെ ഫ്രണ്ടാണ് ഈ റബ്ബർ കണ്ടുപിടിക്കുന്നത്. ഈ ഒരു തോട്ടം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം നമുക്ക് ഈ കാണുന്ന ഒരു 50-60 സെൻറ്റ് ഉണ്ടാവും ഈ റബ്ബർ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. സെൻറ്റ് 1 ലക്ഷം രൂപയായിട്ട് നമുക്ക് ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രദേശമാണ് ഞാൻ പറയുക. അതായത് നമുക്ക് മുറിച്ച് കൊടുത്ത് ബാക്കി വീടായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് വീട് പ്ലസ് റബ്ബറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ 97 സെൻറ്റ് സ്ഥലത്തിൽ 77 സെൻറ്റ് സ്ഥലവും നമുക്ക് എന്താണ്, പുരയിടാണ്, പറമ്പാണ്. ബാക്കി ഒരു 20 സെൻറ്റ് സ്ഥലം നമുക്ക് നിലം കാറ്റഗറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം വരുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ 120 റബ്ബർ മരങ്ങളുണ്ട്. ഇതാ അടിപൊളി ഒരു വീടുണ്ട് കേട്ടോ. 4 ബെഡ്റൂമാണ്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, നല്ലൊരു ഓപ്പൺ കിണർ, ഒരു മിഷ്യൻ പെര, അതുപോലത്തെ ഒരു പുകപ്പര. ഓക്കെ, എല്ലാം കൂടി ചേർന്ന നല്ലൊരു കാർ പോർച്ച്, എല്ലാം കൂടി അത്യാവശ്യം മുറ്റമൊക്കെ ആയിട്ട് നിരന്ന് കിടക്കുന്ന നല്ലൊരു മനോഹരമായ വീടും 120 റബ്ബർ, പിന്നെ അതുകൂടാതെ നമുക്കൊരു 20 തെങ്ങ്, അതും കൂടാതെ നമുക്കൊരു 250ഓളം കഴുങ്ങുകൾ, കവുങ്ങുണ്ട് കേട്ടോ. അപ്പോൾ കവുങ്ങ്, തെങ്ങ്, പിന്നെ പ്ലാവ്, മാവ്, ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിന് വീട് പ്ലസ് ചെറിയൊരു വരുമാനമായിട്ട് താമസിക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. ഓക്കെ, ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഏകദേശം പറഞ്ഞു തീർക്കാം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടിരുന്നത് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ കരിമ്പ വില്ലേജ്, കരിമ്പ പഞ്ചായത്ത് പറഞ്ഞു. മൊത്തം 97 സെൻറ്റാന്ന് പറഞ്ഞു. അതിൽ 20 സെൻറ്റ് നിലമെന്ന് പറഞ്ഞു. ബാക്കി 77 സെൻറ്റ് പറമ്പാന്ന് പറഞ്ഞു. ഓക്കെ, നല്ല അടിപൊളി കിണറുണ്ട്, എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നു പറഞ്ഞു. പിന്നെ നാഷണൽ ഹൈവേ, അതായത് കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേന്ന് വെറും നമുക്ക് 1.5 കിലോമീറ്റർ ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഇനി അതല്ല ലോക്കൽ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും 200 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഈ 97.5 സെൻറ്റ് സ്ഥലത്തിന് അവർ ചോദിക്കുന്ന മൊത്ത വില പറഞ്ഞു കഴിഞ്ഞാൽ 60 ലക്ഷം രൂപയാണ് കേട്ടോ. 97 സെൻറ്റ് സ്ഥലത്തിന് മൊത്ത വില 60 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി, അതായത് ഒരു വീട്, നല്ലൊരു 4 ബെഡ്റൂമുള്ള വീട്, നല്ല ഓപ്പൺ കിണർ, അത്യാവശ്യം റബ്ബർ, കഴുങ്ങ്, തെങ്ങ് എല്ലാം കൂടി ആവശ്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ട് എന്ത് ചെയ്യുക, ബന്ധപ്പെടുക. നമുക്ക് ഡയറക്റ്റ് പ്രോപ്പർട്ടി പോയി കാണുക, ഡയറക്റ്റ് ഓണറായി സംസാരിക്കുക, മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് സംസാരിക്കുക, വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, ഇതേപോലെ നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ കേട്ടോ. Okay, thank you.
Okay, thank you.